സുരേഷ് ഗോപിനെ ഇവിടെ ജയിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾ വ്യക്തിപരമായിട്ട് കുറേ നല്ല കാര്യങ്ങളിപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ കുറേ ചെയ്തിട്ടുണ്ട്. ആളത്ര ഒരു മോശം ഒരാളായിട്ട് നമുക്ക് തോന്നണില്ല. പിന്നെ ആളെ അപകീർത്തിപ്പെടുത്താനായിട്ട് കുറേ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് അത്രയും അതും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല.
ഗോപി നല്ല മനുഷ്യൻ, വളരെയധികം സഹായങ്ങൾ പലർക്കും ചെയ്യുന്നു. രാഷ്ട്രീയമൊന്നും നോക്കിയല്ല. ഈ നമ്മൾ ഈ തൃശ്ശൂരെ സംബന്ധിച്ച് തൃശ്ശൂരിൻ്റെ വികസന പ്രവർത്തനത്തിന് കൂടുതൽ നന്മ വരുത്തിയിട്ടുള്ള സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൃശ്ശൂർ മറക്കില്ല.
പുള്ളി നല്ല കഴിവുള്ള മനുഷ്യനാണ്. ജാതി മത പാർട്ടിയും ഒന്നും നോക്കാതെ നല്ല പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് കയറി വരേണ്ടത്. രാഷ്ട്രീയം ഇല്ലാതി.
സുരേഷ് ഗോപി വീടില്ലാത്തവർക്ക് പണി കൊടുക്കുന്നുണ്ട്, അവർക്ക് സഹായമുണ്ട്. പിന്നെ അവന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ സ്വന്തം സിനിമയിൽ അഭിനയിച്ച കാശ കൊടുക്കണം അവൻ ചെയ്യണത്. അതിന് നാട്ടുകാരെ കുറിച്ചിട്ട് കാര്യമില്ല. അതിനെന്ത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരു ഉദ്ദേശിച്ചില്ല. അവൻ ജയിക്കണം. ഇവിടെ ജയിച്ചാൽ ഞങ്ങൾക്കൊരു ഉപകാരം കിട്ടും.
ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത മനുഷ്യനാണ് അയാൾ. മറ്റേ വയനാട്, അതേമാതിരി കാസർഗോഡിലൊക്കെ മറ്റേ എൻഡോസൾഫാൻ്റെ വിഷയത്തിലൊക്കെ ആൾ ഇടപെട്ടിട്ടുണ്ട്.
വിവാദങ്ങൾ നിലവിലുള്ള ഗവൺമെൻറ് ഉണ്ടാക്കിയ വിവാദങ്ങളാണ്. അത് സാധാരണ ഒരു 3 വയസ്സുള്ള കുട്ടികൾക്ക് പോലും അറിയാം വിവാദങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഒരു 10 കോടി രൂപ മുടക്കിയാൽ കിട്ടാത്ത അത്രയും തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന പരസ്യം കിട്ടിയിട്ടുണ്ട്. ആ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്.
എൻ്റെ സുരേഷ് ചേട്ടൻ ജയിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇനി കൈനോക്കാൻ അടുത്ത വർഷം വരത്തില്ല. സുരേഷ് ചേട്ടൻ വിജയിച്ചിരിക്കും. സുരേഷ് ഗോപി വിജയിച്ചിരിക്കും, വിജയിച്ചിരിക്കുമോ സുരേഷ് ഗോപി?
അത്ര മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ് പുള്ളി. ഇത് രാഷ്ട്രീയം പറയണത് നല്ല മോളെ, പക്ഷെ പുള്ളി ജയിക്കാനാണ് ചാൻസ്. പുള്ളി ജയിക്കണം. ജയിച്ച് തൃശ്ശൂരിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തട്ടെ അദ്ദേഹം.
കൊല്ലം മോസ്റ്റ്ലി സുരേഷ് ഏട്ടൻ ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം സുരേഷ് ഏട്ടൻ ചെയ്യണ കാര്യങ്ങളിൽ നല്ല കാര്യങ്ങളായി തോന്നി. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിക്കണം. അതിനുള്ള നല്ല കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യണത്. ജയിച്ചു കഴിഞ്ഞാലും നല്ല അഭിപ്രായങ്ങളാണ്.
അപ്പോൾ ആളിവിടെ ജയിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്. കാരണം ഇതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ ഇവിടെ ജയിച്ചു വന്നിട്ടുണ്ട്, അവരൊക്കെ ഇത്ര ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആൾ വ്യക്തിപരമായിട്ട് ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടല്ല, അതിന് മുന്നേയും ആൾ കുറച്ച് ചെയ്തിട്ടുണ്ട്.
തൃശൂരിലെ വോട്ടർമാരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. യുഡിഎഫും എൽഡിഎഫും മാത്രം അധികാരം പിടിച്ചെടുത്ത തൃശൂരിൽ bjp സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ജയിച്ചു വരാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെന്നതിന്റെ തെളിവാണിത്. തൃശൂരിൽ 70,000-ത്തിലേറെ വോട്ടുകൾക്ക് സുരേഷ് ഗോപി ശക്തന്റെ തട്ടകത്തിൽ കരുത്തറിയിച്ചത് ഒരു രാത്രി കൊണ്ട് സംഭവിച്ച അത്ഭുതമല്ല. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. തോറ്റെങ്കിലും 3 ലക്ഷം വോട്ടുകൾ നേടിയതും വോട്ട് ഷെയർ ഉയർത്തിയതും സുരേഷ് ഗോപിയെ മോദിയുടെ ഗുഡ് ലിസ്റ്റിലെത്തിച്ചു. പാർട്ടി സുരേഷ് ഗോപിക്ക് രാജ്യസഭാംഗത്വം നൽകി പ്രോത്സാഹനമേകി.
2021 നിയമസഭാ ഇലക്ഷനിലും സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കാനിറങ്ങി. രണ്ട് തവണയും മണ്ഡലത്തെ ഇളക്കിമറിക്കാൻ സുരേഷ് ഗോപി നടത്തിയ വാക്പ്രയോഗങ്ങൾ തരംഗമാവുകയും പിന്നീട് അദ്ദേഹത്തിന് തന്നെ ട്രോൾ ആവുകയും ചെയ്തിരുന്നു. തൃശൂരിങ്ങ് എടുക്കുവാണെന്നും തൃശൂർ എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണം എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ ട്രോളുന്നവരെ മുഖവിലക്കെടുക്കാതെ സുരേഷ് ഗോപി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ തൃശൂർ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു. ആക്ഷേപിച്ചവർക്കെല്ലാം മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മറുപടി നൽകിയിരിക്കുന്നു. ഇത്തവണ തൃശൂർ സുരേഷ് ഗോപി എടുക്കുമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് UDF സ്ഥാനാർത്ഥി K മുരളീധരനായിരുന്നു. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ വടകരയിൽ നിന്ന് തട്ടകം മാറി തൃശൂരിലെത്തിയ K Muraleedharan ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു പ്രസ്താവന നടത്തി. ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുരേഷ് ഗോപിയെ ആക്രമിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹവും കുടുംബവും മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിശ്വാസപരമായ ഒരു കാര്യത്തെ വിവാദമാക്കിയത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് മുരളീധരൻ തുറന്നടിച്ചു. ലൂർദ് മാതാവിന് ചെമ്പ് കിരീടം നൽകി സുരേഷ് ഗോപി വിശ്വാസ സമൂഹത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം പ്രധാനമായും ഉയർത്തിയത് കോൺഗ്രസുകാരായിരുന്നു. അനാവശ്യമായി സുരേഷ് ഗോപിയെയും കുടുംബത്തെയും ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയ പാപ്പരത്തമായി വിശ്വാസി സമൂഹം കണക്കിലെടുക്കുന്നതായി K Muraleedharan തിരിച്ചറിഞ്ഞു. അതിനുശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ലൂർദ് മാതാവ് വിഷയത്തിൽ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള പ്രസ്താവന. തൃശൂർ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പിസം തന്നെ ചതിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് മുരളീധരൻ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിഷേധമറിയിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കരുവന്നൂർ വിഷയത്തിൽ പദയാത്ര നടത്തിയ സുരേഷ് ഗോപി മണ്ഡലത്തിൽ ഇളക്കമുണ്ടാക്കി. എന്നാൽ പദയാത്രയിൽ ക്ഷീണിതനായ സുരേഷ് ഗോപിയുടെ വീഡിയോ ഉപയോഗിച്ച് ട്രോളുകൾ ഉണ്ടാക്കിയ എതിരാളികൾ പ്രചാരണ രംഗത്തെ മര്യാദകൾ ലംഘിക്കുന്നുവെന്ന ആക്ഷേപം ഉയർന്നു. വനിതാ ജേർണലിസ്റ്റിനെതിരെ മോശമായി പെരുമാറിയെന്നത് ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയം കളിച്ചെന്ന വികാരവും സുരേഷ് ഗോപിക്ക് അനുകൂലമായെന്ന് വേണം കരുതാൻ. കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ED വരവിനെ സ്വാഗതം ചെയ്തവരിൽ ഏറെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. കരുവന്നൂരിൽ ഇരകളായ പാർട്ടി അംഗങ്ങളും സഹപ്രവർത്തകരും തങ്ങളുടെ നേതാക്കൾക്ക് ഒരു തിരിച്ചടി കൊടുക്കാനുള്ള അവസരമായി സുരേഷ് ഗോപിയെ കണ്ടുവെങ്കിൽ അത് തള്ളിക്കളയാൻ കഴിയില്ല. സംസ്ഥാനത്ത് ആഞ്ഞടിച്ച UDF തരംഗത്തിൽ കേന്ദ്ര ഭരണത്തോടെന്ന പോലെ സംസ്ഥാന ഭരണത്തോടുള്ള എതിർപ്പും ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഇവിടെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് തിളക്കം വർദ്ധിക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പിസം അവസരോചിതമായി മുതലെടുക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജയെ തന്റെ പ്രചാരണ പരിപാടികളിൽ നിന്ന് അകറ്റി നിർത്താൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. തൃശൂർ പിടിക്കലായിരുന്നു ഇത്തവണ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഉണർന്നു പ്രവർത്തിച്ച സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കാനും നാരീശക്തി സമ്മേളനത്തിനും തൃപ്രയാർ സന്ദർശനത്തിനും പ്രധാനമന്ത്രി സമയം കണ്ടെത്തിയത് മണ്ഡലത്തിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നതായി. സിവിൽ സപ്ലൈസ് കേന്ദ്രങ്ങൾ അടഞ്ഞുകിടന്നപ്പോൾ ഭാരതരിയുമായി കേന്ദ്ര സർക്കാർ തൃശൂരിൽ നടത്തിയ നീക്കവും ശ്രദ്ധേയമായിരുന്നു.
58% വരുന്ന ഹിന്ദു വോട്ടർമാർക്ക് പുറമെ 20%-ഓളം വരുന്ന ക്രിസ്ത്യൻ വോട്ടർമാരെ ആകർഷിക്കാൻ bjp നടത്തിയ സ്നേഹ സന്ദേശ യാത്രയും ന്യൂനപക്ഷ വോട്ടർമാരിലേക്ക് സുരേഷ് ഗോപി കുടുംബസമേതം നേരിട്ടിറങ്ങിയതും നിർണായകമായി. രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ സുരേഷ് ഗോപി തൃശൂരിലെ ജനമനസ്സിലേക്ക് ആഴത്തിൽ കടന്നുകൂടിയിരുന്നു. രാജ്യസഭയിൽ കേരളത്തിലെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സുരേഷ് ഗോപി ഉയർത്തിയിരുന്നു. MP ആയിരിക്കെ നിർദ്ദിഷ്ട ഫണ്ടിന് പുറമെ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയും സുരേഷ് ഗോപി സഹായം എത്തിച്ചു. ശക്തൻ മത്സ്യ മാർക്കറ്റ് ഹൈടെക് ആക്കുന്നതിന് 1 കോടി അനുവദിച്ചതിന് പിന്നാലെ നഗരത്തിന്റെ വികസനത്തിന് സഹായം തേടി സുരേഷ് ഗോപി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയതും നിർണായകമായി. തൃശൂരിന് വേണ്ടി UDF MP ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തത് സുരേഷ് ഗോപിയാണെന്ന് മേയർ വിളിച്ചു പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ വാർത്തയായിരുന്നു. ഒഴുക്കിനെതിരെ നീന്തിയാണ് താൻ വിജയം നേടിയതെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. തൃശൂരിൽ വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചതിന് വ്യക്തിപരമായി ഏറെ അനുഭവിച്ചു. അതൊന്നും ഈ ഘട്ടത്തിൽ എണ്ണി പറയുന്നില്ല. തൃശൂരിലെ പ്രജാദൈവങ്ങളോട് നന്ദി പറയുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൃശൂരിൽ ഒരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഉറപ്പ് എന്ന പരസ്യവാചകം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന bjp ബോർഡുകളിൽ കാണാം. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുണ്ടാക്കിയ മുന്നേറ്റം പക്ഷേ ആ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. അതേസമയം തോറ്റിട്ടും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച സുരേഷ് ഗോപി ലോക്സഭാ MP എന്ന നിലയിൽ അതിന്റെ പതിന്മടങ്ങ് തൃശൂരിന് വേണ്ടി ചെയ്യുമെന്ന പ്രതീക്ഷ വോട്ടർമാർക്കുണ്ട്.